നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് മെഡിക്കൽ കോളേജിലെ ഒരു വാർഡ് കെട്ടിടം തകർന്നു വീണ ഒരു വീട്ടമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. ബിന്ദു എന്നാണ് പേര്. അതിനെതിരെ വലിയ വിമർശനം ഇപ്പോൾ സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടിയാണ് ഇത്. കഴിഞ്ഞ കുറച്ചു ദിവസമായിട്ട് മെഡിക്കൽ കോളേജിലെ ചില അവസ്ഥകൾ വളരെ പരിതാപകരമാണ്. അതിനെതിരെ ഒരു ഡോക്ടർ അടക്കം വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നതും നാട്ടുകാരടക്കം നമ്മുടെ കേരളത്തിലെ നമ്പർ വൺ എന്ന് നമ്മൾ എപ്പോഴും വിശേഷിപ്പിക്കുന്ന കേരളത്തിലെ ആരോഗ്യ രംഗത്തെ വിമർശിക്കുന്ന ഒരു സമയത്താണ് മറ്റൊരു അപകടം കൂടി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതും ആരോഗ്യ വകുപ്പിനെ വീണ്ടും മങ്ങലേൽപ്പിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രശ്നങ്ങളും കോലാഹലങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശുപത്രിയിലായിരുന്നു. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്നായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശുപത്രി വിട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് മന്ത്രിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് വീണ ജോർജിനെ പ്രവേശിപ്പിച്ചത്. രക്തസമ്മർദ്ദം കൂടിയതിനെ തുടർന്നാണ് മന്ത്രിക്ക് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത് എന്നാണ് വിവരം. തുടർന്ന് ഡ്രിപ്പിട്ട് ചികിത്സ നൽകി. നിലവിൽ മന്ത്രിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. രാത്രി ഏഴേ കാലോടെയായിരുന്നു ആശുപത്രിയിലെത്തിയത്. വാഹനം ഏനാത്ത് എത്തിയപ്പോഴാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് വാഹനം വിടാൻ മന്ത്രി ആവശ്യപ്പെട്ടത്. രക്തപരിശോധനയും അനുബന്ധ ചികിത്സകളും നടത്തി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എബി ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. മന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാൻ ബി ജെ പി പ്രവർത്തകരെത്തിയതോടെ പോലീസ് സുരക്ഷയും ശക്തമാക്കി. കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രാ മധ്യയായിരുന്നു കൊട്ടാരക്കരയിൽ വെച്ച് അമിത രക്തസമ്മർദ്ദം ഉണ്ടാവുകയും തുടർന്ന് ചില ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച മന്ത്രിയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് വേഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. മൂന്ന് മണിക്കൂറോളമാണ് മന്ത്രി ആശുപത്രിയിൽ ചികിത്സയിൽ തുടർന്നത്. ആരോഗ്യം പൂർവ്വസ്ഥിതിയിലായതിനെ തുടർന്നാണ് മന്ത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി പരിസരത്തും വൻ പോലീസ് സന്നാഹത്തോടെയാണ് അവിടെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആശുപത്രിയിൽ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. വീണ ജോർജിനെ കണ്ട് മടങ്ങിയ ധനമന്ത്രിയുമായി ബി ജെ പി പ്രവർത്തകർ തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ബി ജെ പി പ്രവർത്തകർ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്ന രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവം വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരുന്നു. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവായിരുന്നു മരിച്ചത്. മകൾ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തിയതായിരുന്നു ബിന്ദു. രാവിലെ കുളിക്കുന്നതിനായി അപകടം നടന്ന കെട്ടിടത്തിലെ ശുചിമുറിയിൽ പോയതായിരുന്നു ബിന്ദു. അമ്മയെ കാണാതായതോടെ മകൾ നവമി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പ്രതികരണമുണ്ടായില്ല. ഇതിനിടെ ബിന്ദുവിനെ അന്വേഷിക്കുകയായിരുന്നു ഭർത്താവ് വിശ്രുതൻ. അപകടം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ മന്ത്രി വി എൻ വാസവൻ സ്ഥലത്തെത്തി. ഇതിന് പിന്നാലെ മന്ത്രി വീണ ജോർജും അപകട സ്ഥലത്തെത്തി. അധികാരികളുടെ അനാസ്ഥയിൽ ഒരു വീട്ടമ്മയുടെ ജീവൻ പൊലിഞ്ഞിട്ടും സർക്കാർ ന്യായീകരണങ്ങൾ തുടരുകയാണ്. ജീവൻ പോയതിനേക്കാൾ സംസ്ഥാന സർക്കാരിനെ അലോസരപ്പെടുത്തുന്നത് ഉണ്ടായ പ്രതിച്ഛായ കോട്ടമാണ്. മൂന്നാം ഊഴം ലക്ഷ്യമിട്ട് നീങ്ങുന്ന സർക്കാരിന്റെ വീഴ്ചയ്ക്ക് ആക്കം കൂട്ടുന്ന കാര്യങ്ങളാണ് എന്നതാണ് സർക്കാരിന്റെ പ്രശ്നം. മന്ത്രിമാർ ഇന്നലെ ഓടിയെത്തി നടത്തിയതും വീഴ്ച മറയ്ക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. രണ്ട് മന്ത്രിമാരാണ് ആ സമയത്ത് അവിടേക്ക് കുറച്ച് മിനിറ്റുകളുടെ മാത്രം വ്യത്യാസത്തിൽ അവിടെ എത്തിയത്. മറിച്ച് രക്ഷാപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചിന്ത അവർക്ക് പോയില്ല. എല്ലായിടത്തും ഓടിയെത്തുന്ന മന്ത്രി വാസവൻ ആ കുടുംബത്തെ ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിക്കാൻ പോലും തയ്യാറായില്ല. അതുകൊണ്ടും തീർന്നില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ ശൗചാലയം സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടത്തിന്റെ ചിത്രങ്ങൾ മാധ്യമങ്ങൾ പകർത്തുന്നതിനെതിരെയാണ് സർക്കാരിന്റെ ആശങ്ക. അതുകൊണ്ട് മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളെ മൂടിക്കെട്ടാനാണ് ശ്രമിച്ചത്. ഇന്നും സംഭവത്തിൽ പുകമറ സൃഷ്ടിക്കാനാണ് മന്ത്രി വാസവൻ അടക്കം ശ്രമം നടത്തിയത്. ഇതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. തകർന്നു വീണ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും ജീർണിച്ച അവസ്ഥയിലാണ്. അപകടം നടന്നിടത്തേക്ക് മാധ്യമങ്ങൾക്കുള്ള പ്രവേശനം മെഡിക്കൽ കോളേജ് അധികൃതർ നിഷേധിച്ചു. ദൃശ്യങ്ങൾ പകർത്തുന്നതിന് സുരക്ഷാ ജീവനക്കാർ വിലക്കി. സുരക്ഷിത അകലത്തിൽ നിന്നുകൊണ്ട് റിപ്പോർട്ടിംഗ് ചെയ്യാമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആ ഭാഗത്തേക്ക് പ്രവേശനം അനുവദിച്ചില്ല. കോൺക്രീറ്റ് ഭാഗം ഇളകി കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥയിലാണ് കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും. സമാനമായ കെട്ടിടത്തിന്റെ എതിർഭാഗത്ത് കടകൾ, കൺസ്യൂമർ സ്റ്റോർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം മറ്റു വാർഡിലേക്കുള്ള വഴിയും ഫിറ്റ്നസ് ഇല്ലാത്ത ഇതേ കെട്ടിടത്തിലൂടെയാണ്. കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് ഇല്ലായിരുന്നുവെന്ന് ആർപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു. നിലവിൽ അപകടകരമായ കെട്ടിടങ്ങളുടെ അവസ്ഥ അറിയിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നോട്ടീസ് നൽകും. വീഴ്ച മറയ്ക്കാൻ മന്ത്രി നടത്തുന്ന ശ്രമങ്ങളിൽ കുടുംബവും കടുത്ത അതൃപ്തിയിലാണ്. മന്ത്രി ഇല്ലാത്ത കാര്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് ബിന്ദുവിന്റെ ഭർത്താവ് ആരോപിക്കുന്നത്. നേരത്തെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ ബിന്ദുവിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്നും ഭർത്താവ് വിശ്രുതൻ പ്രതികരിച്ചു. ആരെയും കുറ്റപ്പെടുത്താനില്ലെന്നും ഉണ്ടായത് കടുത്ത അനാസ്ഥയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്ന് മന്ത്രി പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം ചോദിച്ചു. വീട് നോക്കിയിരുന്നത് അവളാണ്, അവൾക്ക് പകരം ഞാൻ പോയാൽ മതിയായിരുന്നു എന്നാണ് വിശ്രുതൻ കൂട്ടിച്ചേർത്തത്. മന്ത്രി ഇല്ലാത്ത കാര്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. വീഴ്ച മറയ്ക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതരും ശ്രമിച്ചു. ആശ്വാസവാക്കുമായി ആരും വന്നില്ല. കളക്ടറോ അധികാരികളോ മന്ത്രിമാരോ ബന്ധപ്പെട്ടില്ല. മകളുടെ തുടർ ചികിത്സ ഉറപ്പാക്കാമെന്ന് സി പി ഐ നേതാക്കൾ അറിയിച്ചുവെന്നും ബിന്ദുവിന്റെ ഭർത്താവ് പറഞ്ഞു. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ കെട്ടിടം റവന്യൂ സംഘം ഇന്ന് പരിശോധിക്കും. കളക്ടറുടെ നേതൃത്വത്തിലാവും റവന്യൂ സംഘം പരിശോധന നടത്തുക. ഒരാഴ്ചയ്ക്കുള്ളിൽ സർക്കാരിന് റിപ്പോർട്ട് നൽകും. ഇതിടെ വിഷയത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. കെ പി സി സി അധ്യക്ഷനടക്കം സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. ബിന്ദുവിന്റെ മരണത്തിന് കാരണം ആരോഗ്യമന്ത്രിയാണെന്നും മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. മകൾ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തിയതായിരുന്നു ബിന്ദു. രാവിലെ കുളിക്കാനായാണ് ബിന്ദു കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലെ ശുചിമുറിയിലേക്ക് പോയത്.
അപ്പോഴായിരുന്നു അപകടം. ബിന്ദുവിനെ പുറത്തെടുക്കുമ്പോൾ തന്നെ ജീവനറ്റ നിലയിലായിരുന്നുവെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. ബിന്ദു രണ്ട് മണിക്കൂറോളം കെട്ടിടാവശിഷ്ടത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. തലയോലപ്പറമ്പ് പള്ളിക്കവലയിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന ബിന്ദു വസ്ത്രശാലയിൽ ജീവനക്കാരിയായിരുന്നു. നിർമ്മാണ തൊഴിലാളിയാണ് ഭർത്താവ് വിശ്രുതൻ. കെട്ടിടം തകർന്നതിന് പിന്നാലെ ബിന്ദുവിനെ കാണാനില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. ഭർത്താവായിരുന്നു പരാതി ഉന്നയിച്ചത്. തകർന്നു വീണ പതിമൂന്നാം വാർഡിലാണ് ബിന്ദു പോയതെന്നും പതിമൂന്ന് പതിനാല് വാർഡിലുള്ളവർ പതിനാലാം വാർഡിലാണ് പ്രാഥമിക കൃത്യങ്ങൾക്കായി പോകുന്നതെന്നായിരുന്നു ബന്ധുക്കൾ ആരോപിച്ചത്. കാഷ്വാലിറ്റിയിൽ അടക്കം തിരച്ചിൽ നടത്തിയിട്ടും ബിന്ദുവിനെ കണ്ടുകിട്ടാതെ വന്നതോടെ ബന്ധുക്കൾ പരാതി ഉന്നയിക്കുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ എങ്ങും വികാരനിർഭരമായ രംഗങ്ങളായിരുന്നു. തലയോലപ്പറമ്പിലെ വീട്ടിൽ അല്പസമയം മുമ്പാണ് മൃതദേഹം എത്തിച്ചത്. വികാരനിർഭരമായ രംഗങ്ങളാണ് വീട്ടിൽ അരങ്ങേറിയത്. മക്കളും ഭർത്താവും ഉറ്റവരും ബിന്ദുവിനെ അവസാനമായി കണ്ടു. അമ്മയുടെ മൃതദേഹം കണ്ട് പൊട്ടിക്കരഞ്ഞ മകൻ നവനീതിനെ കണ്ട് കണ്ടു നിന്നവരുടെ കണ്ണും നിറഞ്ഞു. കൂട്ടനിലവിളികളായിരുന്നു ആ വീട്ടിൽ നിന്നും ഉയർന്നത്. ബിന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നാട്ടുകാരും വീട്ടിൽ തടിച്ചുകൂടി. നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. സംസ്കാരം അല്പസമയത്തിനകം നടക്കും. മകളുടെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടാണ് ബിന്ദു കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് മടങ്ങാനിരിക്കെയാണ് അപകടമുണ്ടായത്. ബിന്ദുവിന്റെ മരണത്തിനിടയാക്കിയ അപകടം നടന്നത് ഉപയോഗശൂന്യമായ കെട്ടിടത്തിലെന്ന അധികൃതരുടെയും മന്ത്രിമാരുടെയും വാദം പൂർണ്ണമായും തള്ളി ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനും രംഗത്തെത്തിയിരുന്നു. എല്ലാ സമയത്തും ആളുകളുള്ള വാർഡായിരുന്നു അതെന്നും പതിനഞ്ച് ബെഡെങ്കിലും കുറഞ്ഞത് വാർഡിലുണ്ടായിരുന്നുവെന്നും വിശ്രുതൻ പറഞ്ഞു. മുൻപും അതേ ശുചിമുറി തന്റെ ഭാര്യയും മകളും ഉപയോഗിച്ചിരുന്നതാണ്. സ്ഥിരമായി ഡോക്ടർമാർ റൗണ്ട്സിന് വരുന്ന വാർഡാണ്. ചവറുകൾ കൂട്ടിയിടുന്ന ഉപയോഗിക്കാത്ത കെട്ടിടമെന്ന് പറഞ്ഞ് ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നതെന്നും വിശ്രുതൻ ചോദിച്ചു. ബിന്ദുവിന്റെ മരണശേഷം സർക്കാരിനെ പ്രതിനിധീകരിച്ച് ആശ്വാസവാക്കുമായി ആരും തന്നെ സമീപിച്ചില്ലെന്നും വിശ്രുതൻ പറഞ്ഞു. C K Asha M L എയും ചാണ്ടി ഉമ്മൻ എം എൽ എയും സംസാരിച്ചു. മന്ത്രിമാർ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് കേട്ടെങ്കിലും തന്നെ വന്ന് കണ്ടില്ലെന്നും താൻ ആ സമയത്ത് അത് ആലോചിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ ആരെയും കുറ്റപ്പെടുത്താനില്ല, പക്ഷേ മനുഷ്യത്വമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണം. രണ്ടു ദിവസം കഴിയുമ്പോൾ ഇത് തേച്ചു മാറ്റി കളയരുത്. ബിന്ദുവിനെ രക്ഷിക്കുന്നതിൽ അനാസ്ഥയുണ്ടായി, വണ്ടി എത്തിക്കാൻ ഉൾപ്പെടെ വൈകിയെന്നും ബിന്ദുവിന്റെ ഭർത്താവായിട്ടുള്ള വിശ്രുതൻ ആരോപിച്ചിട്ടുണ്ട്.